ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചക്ക വറുത്തത് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ചക്ക വറുത്തത് ഉണ്ടാക്കാനായി നമ്മൾ ആദ്യം ചക്കച്ചുള നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായി ചക്ക ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു നീളത്തിൽ നൈസായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നീളത്തിൽ നല്ല ഭംഗിയിൽ അരിഞ്ഞു കൊടുക്കാം. അങ്ങനെ ഇതേ നമ്മുടെ ചക്കച്ചുള നമ്മൾ നന്നായി ക്ലീൻ ചെയ്ത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിയിൽ അരിയാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഈ ചക്കയിലുള്ള വാട്ടർ കണ്ടൻറ്റ് പോവാനായിട്ട് നമ്മൾക്കിത് കുറച്ച് നേരം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നമ്മൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കാറ്റിൽ കാറ്റ് കൊള്ളിച്ചാലും മതിയാവും. അതുകൊണ്ട് ഞാൻ രാത്രിയാണ് ഈ ഒരു ചക്ക വറുത്തത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പേപ്പറിലിട്ടിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ട് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾക്കിതിനെ ഒന്ന് ഉണക്കിയെടുക്കാം. ചക്ക വറുത്തതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവ എന്ന് പറയുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ചക്ക ഉണങ്ങാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് യോജിപ്പിച്ച ശേഷം ഉണങ്ങാനായിട്ട് വയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചക്ക വറുക്കുമ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും കലക്കി വെച്ചിട്ടുള്ള വെള്ളം തെളിച്ചു കൊടുത്താലും മതിയാവും. അങ്ങനെ നമ്മൾ ചക്ക വറുക്കാൻ ആവശ്യമായിട്ടുള്ള ചക്ക ഉണക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പിലാണ് കേട്ടോ ചക്ക വറുത്തെടുക്കുന്നതിന് അതിനാവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടായ ശേഷം മാത്രം നമ്മൾ ചക്ക ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ചക്ക ഇട്ട ശേഷം നമ്മൾക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കലക്കി വെച്ചിട്ടുള്ള വെള്ളം തെളിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും പിടിക്കുന്നതായിരിക്കും. നമുക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും ചക്ക വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് ചക്ക വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിലാണ് ചക്ക വറുത്തെടുക്കുന്നത് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചക്കയൊന്ന് കളറ് മാറി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചക്കയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചക്ക നമ്മുടെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിനെ കോരിയെടുക്കാം. അപ്പോൾ എണ്ണ പോകുന്നൊരു പാത്രത്തിലേക്ക് നമ്മൾക്ക് കോരിയിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു സംഭവമാണ് ചക്ക വറുത്തത് കേട്ടോ. നമ്മളിത് കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയായിരിക്കും വീണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അത്ര നല്ലതായിരിക്കില്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. വെറും ചക്ക മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ ഒരു ബോട്ടിലാക്കി വെച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. അപ്പോൾ ഇതേ കറുമുറയെന്നുള്ള പോലെ തന്നെ നമ്മൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്ര തണുത്തിട്ടൊന്നുമില്ല. ചിലത് ഇങ്ങനെ തണുത്ത പോലെ ഇരിക്കും, ഇത് അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ കറക്റ്റായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇത് എണ്ണ പോവാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ പേപ്പറിലിട്ട് വയ്ക്കാം. അതിന് ശേഷം നമ്മൾക്ക് ബോട്ടിലാക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കഴിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിലാക്കി വയ്ക്കാം.
Yeah.